അങ്ങനെ ജിന്റോനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് പുതിയ പവർ ടീം. ഇവിടെ കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ജിന്റോനെ പവർ ടീം ഒരു മീറ്റിംഗ് നടത്തുമ്പോൾ പുള്ളി പുള്ളി എന്ന് വിളിച്ചു. അത് അയാൾക്ക് ഇഷ്ടമായില്ല. അതിൽ പ്രകോപിതനായി ജിന്റോ പറഞ്ഞു, തലേ ദിവസം ജാസ്മിൻ വല്ലാതെ കരഞ്ഞ് ഡൗൺ ആവുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ജാസ്മിൻ്റെ വെറും നാടകമായിരുന്നു. ഞാനൊരു ക്യാപ്റ്റനായി പോയി, അല്ലെങ്കിൽ ജാസ്മിനെ കാലേ വാരി തലയ്ക്കടിച്ചേനെ എന്ന്. തലയ്ക്കടിക്കും എന്ന് ആള് പറഞ്ഞിട്ടില്ല, ചെയ്തേനെ എന്ന് പറഞ്ഞു. ഇതാണ് ഇഷ്യൂ ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഒരു വോട്ടെടുപ്പ് നടത്തി. ജിന്റോയ്ക്ക് 9 വോട്ടാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കിട്ടിയത്. എതിർത്തുകൊണ്ടുള്ള ആളുകൾ 8 പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ജിന്റോനെ പൂർണ്ണമായി ഒരു പണിഷ്മെന്റും കൊടുക്കാതെ തന്നെ കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തത്. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒരു സ്ത്രീനെ കാലേ വാരി തലയ്ക്കടിച്ചേനെ എന്ന് പറഞ്ഞത് തികച്ചും തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് പണിഷ്മെന്റ് അർഹിക്കുന്ന ഒന്നാണ്. ഇവിടെ വെറും താക്കീത് മാത്രം നൽകി ജിന്റോനെ കുറ്റവിമുക്തനാക്കിയതിനോട് എനിക്ക് പൂർണ്ണ എതിർപ്പാണ് ഉള്ളത്. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്നത് ജാസ്മിൻ ആയതുകൊണ്ട് മാത്രമാണ് ജിന്റോയ്ക്ക് ഇത്രയധികം സപ്പോർട്ട് കിട്ടിയത്. കാരണം ജാസ്മിൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ജിന്റോനെ വളരെയധികം അധിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ പവർ റൂമിലുള്ള പലർക്കും, പ്രത്യേകിച്ച് സിബിന്, ജാസ്മിനെ കണ്ണിനു നേരെ കണ്ടാൽ ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ജിന്റോനോടുള്ള പ്രത്യേക താല്പര്യം മാത്രമല്ല, ജാസ്മിനോടുള്ള വെറുപ്പും ഇത്തരം ഒരു വിധിയുണ്ടാകാൻ കാരണമായിട്ടുണ്ടാകാം.